Hi hello friends, Vishnu ശാലിനിയുടെ ഈ പുതുപുത്തൻ എപ്പിസോഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കടൽ തീരത്ത് വെച്ച് ഒരു പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത് നമ്മുടെ വിഷ്ണു അനുപല്ലവിയും പിന്നെ കമലനും അറിയാണ്. ആ പെൺകുട്ടിയെ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചെന്ന് ആരൊക്കെയോ പറഞ്ഞിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നമ്മുടെ വിഷ്ണു ആകെ തളർന്നിരിക്കുകയാണ്. അപ്പോൾ അനുപല്ലവി അവിടെയുള്ള സെക്യൂരിറ്റിനോട് ചോദിക്കുന്നുണ്ട്, കടൽ തീരത്ത് ആത്മഹത്യക്ക് ശ്രമിച്ച പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവന്നില്ലേ, അത് ആരാണ്, എന്താണ്, എങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക രൂപമൊക്കെ എങ്ങനെയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി നമ്മുടെ അനുപല്ലവിനോട് പറയാണ്, ആ പെൺകുട്ടി നല്ല ഐശ്വര്യമുള്ളൊരു മുഖമായിരുന്നു ആ പെൺകുട്ടീന്റെ, അത് മുടി ബാക്ക് സൈഡിലേക്ക് ഈരിയിട്ടാണ്, പച്ച സാരിയാണ് ഉടുത്തിരിക്കുന്നത് എന്നൊക്കെ പറയാം. അപ്പം അത് കേട്ട് നമ്മുടെ വിഷ്ണു ആണെങ്കിൽ ആകെ തളർന്നിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് അപ്പോൾ ആ പെൺകുട്ടിയുടെ ബോഡി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും കൂടി മോർച്ചറിയിലേക്ക് പോയി നോക്കുകയാണ്. പക്ഷെ നമ്മുടെ വിഷ്ണു ആണെങ്കിൽ ആ ഡോറിന്റെ അവിടെ എത്തുമ്പത്തിനും എന്റെ ശാലിനിയാണ്, ഞാൻ ഇനി ജീവിച്ചിരിക്കില്ല, എന്റെ ശാലിനി പോയാൽ ഞാനും പോവും, ഞാനും മരിക്കും എന്നൊക്കെ പറഞ്ഞ് ആകെ അലമുറിയിട്ട് കരയാണ്. അപ്പോൾ കമലം പറയാണ്, എന്താ ആശാനെ ഇങ്ങനെ, നമ്മുടെ ഏട്ടത്തി ആവില്ലേ അത്, ഒന്ന് വന്ന് നോക്കാം. അപ്പോൾ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ സംശയം മാറുമല്ലോ, ആശാന്റെ വിഷമം ഒക്കെ മാറും, സംശയമൊക്കെ മാറണ്ടേ, നമുക്ക് പോയി നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് കമലം പറയുന്നുണ്ട്. മോർച്ചറിയിലുള്ള ആളും പറയുന്നുണ്ട്, നല്ല ഐശ്വര്യമുള്ള മുഖമായിരുന്നു ഇത്, കണ്ട അധികം പ്രായമൊന്നുമില്ല, ചെറുപ്പക്കാരിയാ, നല്ല പച്ച സാരിയൊക്കെ ഉടുത്തിട്ടാണെന്നൊക്കെ പറയാ. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ വിഷ്ണു വീണ്ടും ഉറപ്പിക്കുകയാണ്, ഇത് നമ്മുടെ ശാലിനി തന്നെയാണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കിത് കാണാൻ വയ്യെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിഷ്ണു കരയാണ്. അങ്ങനെ അനുപല്ലവി ആ ബോഡി കാണാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബോഡി നോക്കുന്നുണ്ട്, പക്ഷെ അത് നമ്മുടെ ശാലിനിയല്ല. അപ്പോൾ നമ്മുടെ വിഷ്ണുവിനാണെങ്കിൽ കുറച്ച് ആശ്വാസമാവാണ്, ഇത് നമ്മുടെ ശാലിനി അല്ലല്ലോ, അപ്പോൾ ശാലിനിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്നൊക്കെ പറയാം. അപ്പം അങ്ങനെ അവർ കടൽ തീരത്ത് വെച്ച് നമ്മുടെ ശാലിനി വിഷ്ണു IAS എന്നുള്ള ആ ബോർഡ് കാണാണ് നമ്മുടെ വിഷ്ണുവിന്, അത് കയ്യിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശാലിനിക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഞാനും ഇനിയും ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കരയാ. അപ്പോൾ ആ രണ്ട് മക്കളെ കുറിച്ച് പോലും ഓർക്കുന്നില്ല നമ്മുടെ വിഷ്ണു. അപ്പോൾ അങ്ങനെ ശാലിനി വരാത്ത കാരണം വിഷ്ണു മരിക്കാന്ന് തന്നെ വിചാരിക്കാട്ടാ. അപ്പോൾ അങ്ങനെ കടൽ തീരത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ആ സമയത്താവും നമ്മുടെ ശാലിനി അവിടെ കടൽ തീരത്ത് ഒരു മൂലക്ക് ഇരിക്കുന്നത് കാണുന്നുണ്ടാവാട്ടാ. ശാലിനിയെ വിഷ്ണു കാണുമ്പോൾ ഉടനെ ഓടിച്ചെന്ന് നമ്മുടെ ശാലിനിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ എന്റെ ശാലിനി നീ എന്തി കാണിക്കണേ എന്നൊക്കെ ചോദിച്ചിട്ട് ആകെ രണ്ടുപേരും പരസ്പരം കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കെട്ടിപ്പിടിച്ചിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.